ഹായ്, അപ്പൊ നമ്മുടെ സാരിയുടെ പുതിയൊരു കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സാരീസിന്റെ പേജിനൊക്കെ പേരൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. AchuS സാരി ഹബ് എന്നാണ് നമ്മളുടെ ഈ ഒരു സാരി പേജിന്റെ പേര്. നേരത്തെ ഏഞ്ചൽ വാർഡ്രോബ് എന്നായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഈ ഒരു സാരിക്കൊരു ചെറിയൊരു കഥയുണ്ട് ഇതിന്റെ പിന്നില്. ഇന്നലെ ഞാൻ നിങ്ങളോട് 2025-ലെ പുതിയ സന്തോഷം എന്ന് പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് വേണമെങ്കിൽ ഒലീവിയയുടെ കുറെ കൊറിയർ എല്ലാം കൂടെ നിരത്തി വെച്ചിട്ട് ഇത് മൊത്തം എൻ്റെ സാരിയുടെയാന്ന് കാണിക്കാം. പക്ഷെ നമുക്ക് അങ്ങനെ വേണ്ട. ആ കിട്ടിയ കൊറിയറുകൾ എനിക്ക് ഒരുപാട് എന്താ പറയുക സന്തോഷവും അഭിമാനവും ഉള്ളതാണ്. കാരണം ഒരിക്കൽ പോലും കുർത്തീസിൽ നിന്ന് മറ്റൊരു പ്രോഡക്റ്റ് സെയിൽ ചെയ്യാൻ സിബിച്ചൻ എന്നെ സമ്മതിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഏഞ്ചൽ വാർഡ്രോബ് എന്ന് പറയുന്നത് എൻ്റെ സംരംഭം അല്ലായിരുന്നു. അത് സ്റ്റാർട്ട് ചെയ്തത് തന്നെ ഞാൻ മറ്റൊരാൾക്ക് വേണ്ടിയിട്ടായിരുന്നു. അതിൽ കൊളാബ് ചെയ്യുമ്പോൾ എനിക്ക് സാരി ഉടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു, അങ്ങനെ ചെയ്തതാണ്. പിന്നീട് അങ്ങോട്ട് എനിക്ക് സ്വന്തമായിട്ട് സാരീസ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരിക്കലും സിബിച്ചൻ സമ്മതിക്കില്ല. സിബിച്ചൻ പറഞ്ഞേക്കും നമുക്ക് കുർത്തീസ് മാത്രം മതി, കുർത്തീസ് മാത്രമേ ചെയ്യാൻ സമ്മതിക്കുകയും അനുവാദം എനിക്ക് തന്നിട്ടുള്ളൂ. ഈ വീട്ടിൽ ഓഫീസായപ്പോ സാരി ഈ വീട്ടിൽ കയറ്റി കഴിഞ്ഞാൽ ഈ വീട്ടിൽ നിന്ന് ഞാൻ പുറത്തായിരിക്കും. അത്ര ആ ഒരു സിറ്റുവേഷനിൽ വരെ എത്തി. കാരണം പുള്ളിക്ക് ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്. സിബിച്ചന്റെ ആ ഒരു മൈൻഡ് ചേഞ്ച് ആക്കി തന്നത് ഈ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഇഷ്യൂസ് ആണ്. ആ ഇഷ്യൂ വന്നതിൽ പിന്നെയാണ് സിബിച്ചൻ കുർത്തീസ് വിട്ടിട്ടുള്ളതല്ല, കുർത്തീസിൽ നിന്നൊന്ന് മാറി ചുരിദാർ മെറ്റീരിയലിലേക്ക് ചിന്തിച്ചത്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നാ പിന്നെ എൻ്റെ രീതിയിൽ സാരി സ്റ്റാർട്ട് ചെയ്തോട്ടെ. അപ്പൊ എനിക്ക് അനുവാദം കിട്ടി. അപ്പൊ എപ്പോഴും നമുക്ക് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരാളുടെ അനുവാദം മേടിച്ചിട്ട് ചെയ്യുമ്പോഴേ അതിലൊരു കോൺഫിഡൻസ് ഉണ്ടാവത്തുള്ളൂ. കാരണം നമ്മൾ സ്വന്തം രീതിയിൽ ഇപ്പോൾ ഒരുപാട് പേര് ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഒരു ഐഡിയ ഇല്ലാതെ ബിസിനസ്സിലേക്ക് ഇറങ്ങി അത് ഫ്ലോപ്പ് ആയി പോകും. അത് 100% ഉറപ്പാണ്. പണ്ടത്തെ കൂട്ടല്ല, കടകളിലൊന്നും ഇപ്പൊ കച്ചവടമില്ല. അപ്പോൾ നമ്മൾ കടയൊക്കെ എടുത്ത് ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് നമ്മൾ ബിസിനസ് തുടങ്ങുമ്പോൾ അത് ഒത്തിരി നഷ്ടത്തിലേക്ക് പോവുകയും നമ്മൾ വല്ലാത്തൊരു സിറ്റുവേഷനിലാകുകയും ചെയ്യും. അപ്പം നമുക്ക് ഗൈഡ് ചെയ്യാൻ ബിസിനസ്സിൽ സക്സസ് ആയിട്ടുള്ള ഒരാളില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം തന്നെ ഒരുപാട് ഈ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരൊക്കെ വളരെ പെട്ടെന്ന് ഫോളോവേഴ്സിനെ കണ്ടുകൊണ്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങും. നമുക്ക് പ്രത്യേകിച്ച് ഷോപ്പില്ല. മൂന്നോ നാലോ പീസ് ബാലൻസ് വന്നു കഴിഞ്ഞാൽ അത് ഡെഡായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ ബിസിനസ് ഒരു ടഫായി പോകുന്ന സമയമാണ്. അപ്പൊ സാരീസ് ഇങ്ങനെ കൊണ്ടുവരികയും ആദ്യമായിട്ട് ആ ഓറഞ്ച് സാരിയാണ് നമ്മളുടേതായിട്ടുള്ള രീതിയിൽ ഡിസൈൻ കൊടുത്ത് കളറ് കൊടുത്ത് ചെയ്തത്. എനിക്കറിയില്ല, ഒരുപാട് പേരുടെ കൈകളിലേക്ക് ആ സാരി കിട്ടി. വീണ്ടും എനിക്ക് ഒരുപാട് പ്രീ ബുക്കിംഗ് കിട്ടിയപ്പോൾ ഭയങ്കര ഒരു കോൺഫിഡൻസ് ആയി. അപ്പൊ നമുക്ക് ബഡ്ജറ്റ് ബൈ ആയിട്ടായിരിക്കും എല്ലാം കൊണ്ടുവരുന്നത് കേട്ടോ. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് സെമി സിൽക്കിൽ വരുന്ന ഒരു ഡബിൾ കളറിൽ വരുന്ന ഒരു സൂപ്പർ സാരിയാണ്. ഡെയിലി യൂസേജുകാർക്ക്, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവർക്ക്, യങ്ങായിട്ടുള്ളവർക്ക് എല്ലാവർക്കും ഒരേപോലെ സ്യൂട്ട് ആവുന്ന ഒരു സാരി ഒറ്റ കളർ കോംബോയിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഒരുപാട് നല്ല എന്താ പറയുന്ന സാരി ചെയ്യുന്ന ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. അവരുടെ കയ്യിൽ നിന്നും നല്ല ഭംഗിയായിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. ഇതെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ബ്ലൂവും ബ്ലൂവിനോടൊപ്പം ഈ ഒരു ആഷ് എന്ന് പറയാൻ പറ്റത്തില്ല, ആ ഒരു ഗ്രീൻ കളർന്ന ഒരു ആഷ് കളറാണ്. നല്ല ഭംഗിയാണ്. ഇതിന്റെ പ്രൈസ് 799 മാത്രമേ ഉള്ളൂ കേട്ടോ. ഭയങ്കര സ്റ്റാൻഡേർഡ് ആണ്, സെമി സിൽക്കാണ്, എല്ലാവർക്കും ഒരുപോലെ സ്യൂട്ടാവും. കാരണം കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും സ്കിന്നിലേക്ക് ബ്രൈറ്റ് ആവുന്ന ഒരു ഷെയ്ഡാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ഒരു എന്താ പറയുന്നത് പേരിലേക്ക് വന്ന ശേഷമുള്ള ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ സാരി ഹബ്ബ്, അച്ചു സാരി ഹബിലായിരിക്കും നമ്മുടെ എല്ലാ സാരീസും വരുന്നത്. ഒലീവിയ ഡിസൈൻസ് ബൈ അച്ചൂസ് എന്നുള്ള ഇൻസ്റ്റഗ്രാം, യൂട്യൂബിലെ കുർത്തീസും ചുരിദാർ മെറ്റീരിയൽസും ആയിരിക്കും. അപ്പൊ ഇതുപോലെ ഓരോ സപ്പോർട്ട് തരുന്ന പ്രിയപ്പെട്ടവരോട് ഒത്തിരി നന്ദി. അപ്പൊ നമുക്ക് സാരി ഡീറ്റെയിൽ ഒന്ന് കാണാം. ഞാൻ ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റ് നിന്ന് അതിന്റെ ഫുൾ വ്യൂ കാണിക്കാം. നല്ല വിട്ടും ലെങ്തും ഉണ്ട്. ഞാനിപ്പോൾ വിത്ത് ബ്ലൗസ് അല്ലല്ലോ ഇട്ടേക്കുന്നത്. വിത്ത് ബ്ലൗസ് നമുക്ക് ഇതിനുള്ളിലേക്ക് പിന്നെ എന്താ പറയുന്നത് ആഡായി പോയിട്ടുണ്ടെങ്കിലും അത് മാറ്റിക്കഴിഞ്ഞാലും നമുക്ക് നല്ല പ്ലീറ്റ്സ്, അതുപോലെ തന്നെ ഞാൻ വൺ പ്ലീറ്റ്സ് ആണ് എടുത്തേക്കുന്നത്. നല്ല രീതിയിലുള്ള ലെങ്ത് കിട്ടുന്ന ഒരു സാരിയാണ്. നല്ല കളറാണ് കേട്ടോ. 799 ഉള്ളൂ. ഗിഫ്റ്റ് ചെയ്യാനും ഒക്കെ എല്ലാവർക്കും പറ്റുന്ന സാരിയാണ്. നമ്മുടെ അമ്മമാർക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതിനൊക്കെ നിങ്ങൾക്ക് അറിയാലോ പ്രൈസ് എത്രയായിരിക്കും വരുന്നതെന്ന്. ആ സെയിം സ്റ്റാൻഡേർഡ് ഐറ്റം ആണ് നിങ്ങളുടെ മുന്നിൽ 799-ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു രക്ഷയില്ല, സൂപ്പർ ഐറ്റം ആണ്. പിടിച്ചേടാ. അതുപോലെ എല്ലാവർക്കും ഇഷ്ടമാവുന്ന കളർ കോമ്പിനേഷൻ ആണ്. പല്ലു വരുന്നത് ഈ ഒരു കളറാണ്. നമുക്കൊരു ടെസർ സാരി ഉടുക്കത്തില്ലേ, ആ സെയിം ഫീല് കിട്ടുന്ന സാരിയാണ്. ലൈറ്റ് വെയിറ്റ് ആണ്, ഉടുത്താൽ ഉടുത്ത പോലെ തന്നെ ഇരിക്കും. ഇനി ഇതിന്റെ ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. നല്ല പ്ലെയിനിൽ ആ ഒരു ഷെയ്ഡാണ്. ആ ബ്ലൗസ് പീസും ഉടുത്ത് ഈ സാരി ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിക്കേ. നല്ല കളർ കേട്ടോ. ഒരു ഗ്ലേസിംഗ് ഉണ്ട് ഈ കളർ. സെയിം തന്നെ ടെസർ സാരി എങ്ങനെയാണോ ഇരിക്കുന്നത് അതേപോലെ തന്നെ ഫീല് കിട്ടുന്നതാണ്. 799 ഉള്ളൂ. ഉടുത്തു കഴിഞ്ഞാൽ ടെസർ ആണോ സെമി സിൽക്ക് ആണോ നമുക്ക് അറിയാൻ പറ്റില്ല. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കൊണ്ടുവരുന്നത്. അപ്പൊ എല്ലാ സാരീസും കാഞ്ചീപുരം ആണെങ്കിലും ബനാറസ് ആണെങ്കിലും സെമി ജോർജറ്റ് ആണെങ്കിലും അതേപോലെ തന്നെ ബത്തീക് സാരീസ് ആണെങ്കിലും കോട്ടൺ സാരീസ് ആണെങ്കിലും എല്ലാം തന്നെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ഞാൻ കൊണ്ടുതരും. അത് ഞാൻ പ്രോമിസ് പറയാണ്. അതേപോലെ തന്നെ ഒലിവിയ ഡിസൈൻസിൽ 799 എല്ലാ പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയൽസും കൊണ്ടുവരും. അതേപോലെ തന്നെ കുർത്തീസിന് 399-ഉം കൊണ്ടുവരും. അപ്പോൾ ഒരു കുടക്കീഴിൽ എല്ലാം കിട്ടിയില്ലേ? അപ്പോൾ അതിന് നമുക്ക് ഒരുപാട് പേരോട് നന്ദി പറയാനായിട്ടുണ്ട്. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്. എനിക്ക് എപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നത്, നമുക്ക് ഒരു പ്രശ്നം വരുമ്പോൾ നമ്മളവിടെ തളർന്നു പോവുകയല്ല വേണ്ടത്. നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു പിന്നെ മനസ്സും അതുപോലെ തന്നെ നമ്മൾ ചെയ്തു വരുന്നതിൽ ഒരു സത്യസന്ധതയും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതിലൊരു ഇതുമില്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതുപോലെ ഒരു എന്താ പറയുന്നത് കൂട്ട ആക്രമണമായിരുന്നു. ആ ആക്രമണത്തിൽ നിന്നൊന്നും അങ്ങനെയൊന്നും ആൾക്കാർ രക്ഷപ്പെടാറില്ല. പക്ഷെ ഞങ്ങൾ ആ ഒരു മനോധൈര്യവും ഞങ്ങൾ ചെയ്തു വന്നതിലുള്ള ആ ഒരു 100% ജെനുവിനായിട്ടുള്ള കാര്യങ്ങളും കൊണ്ടാണ് ഇപ്പൊ ദേ പലരും ബിസിനസ് തുടങ്ങിയിട്ട് ഒരാഴ്ച രണ്ടാഴ്ച ആകുമ്പോൾ നിർത്തി പോകുന്നു. ബിസിനസിന്റെ കഷ്ടപ്പാട് അത്രത്തോളമാണ്. ഹാർഡ് വർക്ക് ചെയ്യാനുള്ളൊരു കഴിവ് വേണം, ഫിനാൻഷ്യലായിട്ട് നല്ല സ്റ്റെബിലിറ്റി വേണം, അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വേണമെങ്കിൽ മാത്രമേ ഒരു നല്ല ബിസിനസ്സുകാരായി മാറാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. അല്ലാതെ ഒരു ബിസിനസ് ചെയ്യുന്ന ഒരു കുഞ്ഞു കടയായിക്കോട്ടെ ഒരു വലിയ ഷോപ്പായിക്കോട്ടെ, ഈ വലിയ ഷോപ്പുകാരനും ഈ കുഞ്ഞു കടക്കാരനും എടുക്കുന്നത് ഒരേ റിസ്ക് ആണ്, ഒരേ ഹാർഡ് വർക്കാണ്. അപ്പം അവരുടെ ഒരു ലക്ക് കൊണ്ട് അവർ പെട്ടെന്ന് വലിയൊരു ഇതിലേക്ക് പോകും, ചെറിയ ഒരാൾ ചെറിയ ഇതിലേക്ക് പോകും എന്ന് പറഞ്ഞിട്ട് അവൻ കഷ്ടപ്പെടുന്നില്ലെന്നല്ല. അപ്പൊ അതുകൊണ്ട് ഒരു ബിസിനസ് സക്സസ് ആക്കണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അതില്ലാതാക്കാൻ ശ്രമിക്കുന്നവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അത് ചെയ്തു വരുമ്പോഴാണ് അവർ പഠിക്കുന്നത്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതിയ പല പ്ലാറ്റ്ഫോമുകൾക്കും വഴി തുറക്കാനായിട്ട് സാധിച്ചു. എല്ലാവരോടും ഒരുപാട് നന്ദി. ആക്രമിക്കാൻ വന്നവരോടും ചേർത്ത് പിടിച്ചവരോടും എല്ലാവരോടും എനിക്ക് നന്ദിയേ പറയാനുള്ളൂ. ഞാൻ ഒരിക്കലും ഇമാജിൻ പോലും ചെയ്തൊരു കാര്യമല്ല, ഒരു മിറക്കിളാണോ എന്ന് പോലും എനിക്കറിയില്ല. കാരണം കുർത്തീസിനപ്പുറത്തേക്കൊരു ലോകം ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. അപ്പൊ അവിടുന്ന് ഞങ്ങളെ ചിന്തിക്കാനും ഞങ്ങളെ ചിന്തിപ്പിക്കുവാനും ഞങ്ങളെ പറക്കുവാനും പുതിയ പുതിയ പല ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യുവാനും ഒക്കെ ഞങ്ങളെ സഹായിച്ചത് ഈ ഒരു പ്രശ്നം തന്നെയാണ്. അതിലൊരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. 2024 എന്ന് പറയുന്ന ആ ഒരു വർഷത്തിനോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ നമുക്ക് AchuS സാരി ഹബില് പുതിയ പുതിയ പല സാരീസുമായിട്ടും കാണാം. ചിലപ്പോൾ ഡെയിലി വീഡിയോ ഇടാൻ പറ്റിയെന്ന് വരില്ല, എന്നാലും കാരണം ഞാൻ തിരക്കുകളാണല്ലോ, എനിക്ക് ഒലിവിയയിലേക്കും പല കാര്യങ്ങളിലേക്കൊക്കെ പോകണം. അപ്പൊ അതുകൊണ്ടായിരിക്കും. എന്നാലും നിങ്ങൾക്ക് കൊണ്ടുവരുന്നത് ഏറ്റവും ക്വാളിറ്റിയും ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണെന്ന് ഞാൻ പ്രോമിസ് തരികയാണ്. അപ്പൊ നെക്സ്റ്റ് ഒരു സാരിയുമായി നമുക്ക് കാണും വരേക്കും. ബൈ.